റംസാൻ കാലത്ത് ഏറെ ആവശ്യക്കാരുള്ള പച്ചരിക്ക് ഒരാഴ്ചക്കുള്ളിൽ 4 രൂപ കൂടി 27 രൂപ വരെയായപ്പോൾ പഞ്ചസാര വില 4 ദിവസം കൊണ്ട് 4 രൂപ വർദ്ധിച്ച് 36 രൂപ വരെ എത്തി നിൽക്കുന്നു. പഞ്ചസാര വില 4 ദിവസം മുമ്പ് ക്വിന്റലിന് 2950 രൂപയുണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്നലത്തെ വില 3430 രൂപയാണ്. ഇനി പച്ചരി ഉപയോഗം കുറച്ച് അരിപ്പൊടി വാങ്ങിക്കാമെന്നായാലും രക്ഷയില്ല. 2 ദിവസം കൊണ്ട് കൂടിയത് 3 രൂപയാണ്. റംസാൻ തുടങ്ങിയാൽ വില ഇനിയും ഉയരുമല്ലോ എന്ന ആശങ്കയിലാണ് കോഡൂരിലെ റസിയ.
ഇങ്ങനെ വില കൂടി പോവുകയാണെങ്കിൽ സാധാരണക്കാരെ ആൾക്കാർക്ക് ജീവിക്കാൻ വളരെ പ്രയാസമാണ്.
വറ്റൽമുളക്, മല്ലി, വൻപയർ, കടല എന്നിവയ്ക്ക് 30 മുതൽ 100% വരെ വില ഉയരുകയാണ്. ആന്ധ്രയിൽ നിന്നും അരി വരുന്നത് കുറഞ്ഞതും സീസണുമാണ് വില കൂടാൻ കാരണമെന്ന് കച്ചവടക്കാർ പറയുന്നു.
സാധനം ഉൽപ്പാദനം കമ്മിയെന്നാണ് അവർ പറയുന്നത്. കൂടുതൽ ആൾ ആവശ്യക്കാർ കൂടി ഈ സീസൺ ആയതുകൊണ്ട്.
പഴവിപണിയിൽ ആപ്പിളിനും പൈനാപ്പിളിനും കഴിഞ്ഞ സീസണേക്കാൾ 12 രൂപ വരെ വർദ്ധിച്ചു. നോമ്പിന് ഒഴിച്ചുകൂടാനാവാത്ത ഈത്തപ്പഴത്തിനും 10 മുതൽ 25 രൂപ വരെ ഉയർന്നു. സംസ്ഥാനത്ത് ഇറച്ചി ഉപഭോഗത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള മലപ്പുറത്ത് കോഴിവില മാത്രം കാര്യമായി ഉയർന്നിട്ടില്ല.
കോഴിക്ക് 130, പച്ചക്കറി എല്ലാം തൊട്ട സാധനം വിലയാണ്. വീട്ടു സാധനങ്ങളൊക്കെ ഇങ്ങനെ നോമ്പ് മുപ്പ് കഴിച്ചു കൂട്ടാൻ തന്നെ പ്രയാസമാണ്.
വിപണനമേളകളിൽ വിലക്കുറവിൽ സാധനങ്ങൾ നൽകുന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഇതിന്റെ ഗുണം ലഭിക്കുന്നുമില്ല. റംസാൻ അടുത്തതോടെ പച്ചരി, പഞ്ചസാര തുടങ്ങിയവയുടെ വില ഉയർന്നത് റോക്കറ്റ് വേഗത്തിലാണ്. ഇങ്ങനെ പോയാൽ വില വർധന കീശകാലിയാക്കുമെന്ന് മാത്രമല്ല, 30 ദിവസം എങ്ങനെ കഴിച്ചുകൂട്ടുമെന്ന ആശങ്കയിലുമാണ് വിശ്വാസികൾ. Fousiya Mustafa, Indiavision, Malappuram.